നമസ്കാരം. ഒരു വർഷത്തിൽ 365 ദിവസമുണ്ടെങ്കിൽ അതിൽ പകുതി ദിവസവും രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് ഓടും. അവിടെ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ നിലനിൽപ്പ്. അതായത് വിദേശത്ത് തന്നെയായിരിക്കും രാഹുൽ ഗാന്ധി മിക്ക ദിവസവും പോകുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും അതിൽ ഒന്നും പ്രചാരണത്തിനിറങ്ങാതെ രാഹുൽ ഗാന്ധി ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ തന്നെ ഇരിക്കും. പിന്നെ ആരും അറിയാതെ നേരെ തോൽക്കുമ്പോൾ വിദേശത്തേക്ക് രാത്രി മുങ്ങും. അതാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥിരം പരിപാടി. ഇത് തന്നെയാണ് രാഹുലിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ പറഞ്ഞത്. നമ്മളെയൊന്നും അറിയിക്കാതെയാണ് രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്നതെന്ന്. മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പിൽ വമ്പൻ തോൽവിക്ക് ശേഷം രാഹുൽ ഗാന്ധി നേരെ പോയത് അമേരിക്കയിലാണ്. അവിടെ ചെന്ന് ഖലിസ്ഥാൻവാദികളെ മുഴുവൻ കാണുകയും ഇന്ത്യാവിരുദ്ധ നിലപാടുള്ള വ്യക്തികളുമായി, അതായത് ജോർജ് സോറസ് ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. നിലവിലിപ്പോൾ വീണ്ടും ഡൽഹിയിൽ മാസ്മരികമായ തോൽവി ഏറ്റുവാങ്ങിയതിനു ശേഷം വിദേശത്തേക്ക് പോകാൻ ഒരു സാധ്യത ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. മിക്കവാറും ചൈനയോ ഉസ്ബെക്കിസ്ഥാനോ ആയിരിക്കും രാഹുൽ ഇനി പോവുക. സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ക്ഷീണം മാറ്റാൻ വിദേശ പര്യടനം രാഹുൽ ഗാന്ധിക്ക് പതിവാണ്. ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പിൽ വട്ടപൂജ്യം നേടിയ സ്ഥിതിക്ക് രാഹുൽ ഗാന്ധി പട്ടായയ്ക്ക് ടൂർ പോകട്ടെ എന്നാണ് സോഷ്യൽ മീഡിയയിൽ പരിഹാസമുയരുന്നത്. 2014-ൽ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം 60 ദിവസത്തോളം രാഹുൽ ഗാന്ധി വിദേശ പര്യടനത്തിലായിരുന്നു. അന്ന് തെക്കൻ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ തായ്ലാന്റ്, കംബോഡിയ, ബാങ്കോക്ക്, വിയറ്റ്നാം എന്നിവിടങ്ങളിലാണ് രാഹുൽ ഗാന്ധി സന്ദർശിച്ചത്. പ്രധാനമായും ബീച്ചുകൾ. മുഖത്തടിയേറ്റ പോലെ കിട്ടിയ വട്ടപൂജ്യത്തിനെ തുടർന്ന് ഇതുവരെ രാഹുൽ ഗാന്ധി ഡൽഹി തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. മോദിയുടെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന തെറാപ്പിയിലെ മറ്റൊരു തൂവൽ കൂടിയായി മാറിയിരിക്കുകയാണ് ഡൽഹി. 2013-ലാണ് കോൺഗ്രസ് ഡൽഹിയിൽ തോൽക്കുന്നത്. അന്ന് 8 സീറ്റുകളിൽ 1.4% വോട്ട് വിഹിതമാണ് കിട്ടിയതെങ്കിൽ അന്ന് ആം ആദ്മി 28 സീറ്റുകളിൽ വിജയിച്ചു. 40% ആം ആദ്മിയുടെ വോട്ട് വിഹിതം. 2015-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരു സീറ്റിനും പോലും കിട്ടാതെ തകർന്നടിഞ്ഞു. വോട്ട് വിഹിതം 9.7% കുറഞ്ഞു. 2020-ൽ കോൺഗ്രസിന് കിട്ടിയ സീറ്റുകളുടെ എണ്ണമാകട്ടെ 0 സീറ്റും. വോട്ട് ശതമാനമാകട്ടെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ 4% എന്ന നിലയിലെത്തി. കോൺഗ്രസിനെ തറ പറ്റിച്ച് ഡൽഹിയിൽ ഉയർന്നു വരികയും ഒരു നൂറ്റാണ്ടിലേറെ ഡൽഹി ഭരിക്കുകയും ചെയ്ത ആം ആദ്മിയെയും അതിന്റെ നേതാവായ അരവിന്ദ് കെജ്രിവാളിനെയും തറ പറ്റിച്ചാണ് BJP അധികാരത്തിലെത്തിയത്. കോൺഗ്രസിനാകട്ടെ ഇത് മൂന്നാം തവണയാണ് വട്ടപൂജ്യം കിട്ടുന്നത്. കഴിഞ്ഞ 3 ഇലക്ഷനിലും ഡൽഹി നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞില്ല എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങേയറ്റം നാണക്കേട് തന്നെയാണ്. ഷീലാ ദീക്ഷിത് എന്ന നേതാവിന്റെ കാലത്ത് തുടർച്ചയായി ഡൽഹി ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസാണ് രാഹുലിന്റെയും പ്രിയങ്ക ഗാന്ധിയുടെയും കാലത്ത് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിന്റെ ഇപ്പോൾ കുടുംബാധിപത്യമാണെന്ന BJPയുടെ പരാമർശത്തിൽ സത്യമാണെന്ന് ജനങ്ങളുടെ ഒരു തുറന്നു പറച്ചിൽ തന്നെയാണ് ഇന്നലെ വോട്ടെണ്ണലിൽ കോൺഗ്രസ് ഡൽഹിയിൽ തകർന്നടിയാനുള്ള കാരണമെന്നത് യാഥാർത്ഥ്യമാണ്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.